ഒരു ഡ്രൈവിംഗ് അപാരത.
എമ്മാതിരി അപാരത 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 അപാരതയാണ്.
അപാരത അപാരത.
നിങ്ങൾ ഫോൺ പിടിക്കൂ, ഞാൻ കുട്ടീനെ പിടിക്കാം. വെയിലാണ്, പെരും വെയിലാണ്. ഞങ്ങളൊരു മരച്ചുവട്ടിൽ
അതന്നെ.
ഞങ്ങൾ കുറച്ച് നൊസ്റ്റാൾജി അടിച്ചാ മരിച്ചു.
നാട്ടുമാവി മൈന.
അതിനെ നൊസ്റ്റാൾജി അടിച്ചാന് മരത്തിന്റെ ചോട്ടിലിരിക്ക.
ഇതുണ്ടോ, എല്ലാവരും മുട്ടം വെയിലത്ത് എച്ചിടുന്നു, എട്ടിടുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു
എച്ചിടുന്നു. പോലീസുകാർ സമ്മതിച്ച ലൈസൻസ് കിട്ടുന്നു.
എല്ലാം.
ഹലോ, അവനക്ക് ഇരുന്നവന്റെ സ്വഭാവം മാറും. നടക്കണെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഒന്നുമേ പ്രശ്നമില്ല. നാഷണൽ ഉണ്ട്, ഗ്ലോബൽ ഉണ്ട്, ഭാരത് ഉണ്ട്, റോയൽ ഉണ്ട്. ഞങ്ങൾ റോയലാ. അതമ്മേ, ഞാൻ തന്നെ പേടി.
എമ്പാടി
ഓനവിടെ ഇരുന്ന് ഞാനും പേടിച്ചു.
എന്താ പേടിപ്പിക്കോ?
മൂപ്പർക്ക് ചെറിയ കൗത്ത് പുറത്ത് കിട്ടിട്ടാ ചെറുതിന്. ഹലോ ചേച്ച, എന്തൊക്കെ
മാമാങ്കം കാണുന്ന ചെങ്ങ ഇങ്ങോട്ട് വരും മക്കളെ, വരും.
വരൂ മക്കളെ വരൂ,
കാണുന്നുണ്ടോ നിങ്ങളിത്? കാണുവേ അല്ലേ?
കണ്ടനുഭവിക്കുവേ. അല്ല, അനുഭവിച്ചാനൊന്നുമില്ല. ആരൊക്കെ എച്ചിട്ടിട്ട് ലൈസൻസ് ഇട്ടവരുണ്ട്
അതന്നെ, ആരുമില്ല. പക്ഷെ
ഇവിടെ? ഒന്നാമത് നല്ല ചൂട് വരാൻ കാരണം എന്താ പറയാ, അവിടെ നോക്കാണേ ആ സംഭവല്ലേ, എന്താ ഇനി പറയാ, മെറ്റല്, എംസാൻഡ്,
മെറ്റലും എംസാൻഡ്. ഇവിടെയാണ് നമ്മുടെ യു എൽ സി സിയുടെ പ്ലാന്റേഷൻ വരുന്നത്. കാണുന്നുണ്ടോ? അതാണ് U L C C.
Apollo
അപ്പോളോയല്ല, U L C C Uralungal.
അതവിടെ എഴുതി വെച്ചേക്കണ്.
അതാ അതിൻ്റെ കം മിഷൻ്റെ കമ്പനിയുടെ പേര് അപ്പോളോ.
യു എൽ സി സിന്റെ ഫുൾ ഫോം എന്താ?
ഊരാളുങ്കൽ കേട്ടിട്ടുണ്ടോ ഈ?
ഊരാലാലിങ്കൽ.
ഏ
ഊരാ ഊരാലുങ്കൽ. ആ ടാറ്റ ടാറ്റ കൊടുത്താ ടാറ്റ.
ടാറ്റ ടാറ്റ ടാറ്റ
നിനക്ക് പല്ല് വരുന്നുണ്ട്, എന്താ പല്ല് വരാത്ത?
ടാറ്റ. പല്ലും ചൊല്ലും മെല്ലെ വന്നാൽ മതി എന്നറിയാം.
പല്ല് എന്നാ വല്ല വന്ന മതി. ആ ത ത ത ത ത അയ്യോ താത്ത മരം മരം എവിടെ മരം എവിടെ താത്താര്?
ഉം.
അതാ ഇതിലുണ്ട് താത്ത. ഹലോ പറഞ്ഞോക്ക. ഊ വരുത്തായി ഇച്ച വരുത്തായി. ഓനിക്കൊരു കുഴപ്പമില്ല. അവിടെയൊക്കെ താത്ത വണ്ടി ഓട്ടണു.
ആ ടാറ്റ.
ആ ഞങ്ങളുടെ ഇവാനു ജസ്റ്റ് ഇങ്ങനെ വർത്താനം പറയാൻ തുടങ്ങുക തോന്നുന്നു.
ആ
ടാറ്റ ടാറ്റ എന്നൊക്കെ പറയുന്നുണ്ട്.
ടാറ്റയാണോ ഉദ്ദേശിച്ചത്, താത്തയാണോ ഉദ്ദേശിച്ചത്?
എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അവന് മാത്രമേ അറിയൂ.
ഒരു ഐഡിയ ഇല്ല.
ഫുൾ ടൈം ഇപ്പം അത് പറഞ്ഞോണ്ടാ ടാറ്റ
ടാ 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 ടാ.
ടാറ്റ. എങ്ങനെ വയ്യ ഇവാനു? ടാറ്റ.
അയ്യോ മുടി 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 കിട്ടി. ഉള്ളവരൊരു ഹായ് പറയൂ, കമന്റ് ഇടൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സബ്സ്ക്രിപ്ഷൻ ബോക്സ്.
ആണോ? ഈ മര മരത്തിന്റെ മേലെ പോലും ഇലകൾ നോക്കി ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ ചോട്ടിൽ ഇതാണ് മറ്റേ എന്താ ഇതിന് പറയാ, സോപ്പും കൈണ്ടാണ് അതാണ് തോന്നുന്നു.
ഇതെന്ത് മാരാണ് എനിക്കറിയില്ല. ഊരക്കായി
അതോ പാറ എന്തോ സാധനം.
തീരെ ഇതില്ല അല്ലേ? ഇവിടെ ഉണ്ടായ സ്ഥിതി അതാ ഉണ്ട്, ഇത്തിക്കണ്ണി ഉണ്ട്, ഇത്തിൽക്കണ്ണി ഉണ്ടില്ലേ?
ഇലയില്ലാത്ത.
വെറുതെ അല്ല പുഷ്ടിച്ചാത്ത ഇത്തിൽക്കണ്ണി ഉണ്ട് മക്കളെ, ഇത്തിൽക്കണ്ണി. ആവശ്യത്തിലും ആവശ്യത്തിലും ഉപരിയും എല്ലാ മരത്തിനെയും ഇത്തിൽക്കണ്ണി നശിപ്പിക്കും.
കുടൂ.
അയ്യോ രസിക്കണേ. താ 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 ചേട്ടാ
ടാറ്റേ ടാറ്റേ ടാ ടാറ്റ ടാ ടാ.
ടാറ്റ. മേ താത്ത ഇവിടുന്ന് മാറിക്കണോ?
മറ്റാൾ പുറത്തേക്ക് ഇരുന്നോന്ന് ചോദിച്ചത്.
അതിന്റെ തല പഠിപ്പിച്ചു കൊടുക്കണ കാക്കേ പുറത്തൊക്കെ ഇട്ടിട്ടാ ചിരിച്ചണത്. എന്നാ പറഞ്ഞു കൊടുക്കൊന്നുമില്ല, മൂപ്പര് പുറത്തൊക്കെ ഇരുന്ന് ചിരിച്ചിട്ട് വണ്ടി തിരിപ്പിച്ച് തന്നെ.
അവർക്ക് ചെറുതടുത്ത് നിൽക്കുന്നത്.
നല്ല പഠിപ്പിച്ചു കൊടുക്കല്ലേ പഠിപ്പിച്ചു കൊടുക്കണത്. അയ്യോ Kunthipuzha Mannarkkad.
National driving academy Kunthipuzha Mannarkkad. മറ്റേതവിടെ?
അയ്യോ ഇത് പിന്നെ കൊളാബോ കാര്യങ്ങളൊന്നും അല്ലല്ലേ, വെറുതെ പിന്നെ ഇത് ഇങ്ങനെ ഇരുന്നപ്പോ ഇങ്ങനെ വായിച്ച.
അതെ, ചുമ്മാ
ഭാരതിന്റെ പിന്നെ ഇത് നല്ല വണ്ടിയാ,
നല്ല വണ്ടി
പെർഫെക്റ്റ്, നല്ല മരത്തിൽ ഓടണ വണ്ടി. ഏതാ എന്താ അതിന്റെ പേര്?
അൾട്ടോ,
അൾട്ടോ. അൾട്ടോ ആണെന്നുണ്ടെങ്കിലും നോക്കാനേ അതിന്റെ ഒരു ഇത്. നേരെ മറിച്ച് ബാക്കിയൊക്കെ ആ ഫിനിഷിങ് ആണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള ഇതൊക്കെ ആകെ ചടച്ച്.
നല്ല ഫിനിഷിങ്.
ആ ഞാ നമ്മളെ വണ്ടി തന്നെ ഇടക്ക് അവിടെ നിക്കണ കണ്ടില്ലേ, ചൂടായ ഞങ്ങളെ വണ്ടി നിക്കും.
അലുക്കൊലുക്കായിരുന്നു പഠിച്ച് പഠിച്ചിട്ട്
ചേച്ചി പറയണേ എന്താ രാവിലെ നോർത്തൊന്ന് വെച്ചിട്ടുണ്ട്, അപ്പൊ എന്താ വണ്ടി സൂര്യൻ ഉദിച്ച വണ്ടി നിക്കും.
വണ്ടി ചൂടായാ നിൽക്കും.
വണ്ടിനെയും പറഞ്ഞിട്ട് കാര്യമില്ല, വണ്ടി ഓടിക്കൊണ്ട് തന്നെയല്ലേ. ആടുമ്പോ ഓരോ നാല് എച്ചിട്ടാ കഴിഞ്ഞില്ലേ. സേ ഹായ് ബോയ് ഫ്രണ്ടോ? ഹലോ, ആരുടെ ബോയ് ഫ്രണ്ടോ അറിയില്ല.
അതവൻ്റെ ഐ ഡിയുടെ പേരാ boy friend ninety six. Hi.
ഭാരതി നെല്ലിപ്പുഴയാണ് അല്ലേ?
ഉം, ഭാരത് നെല്ലിപ്പുഴ.
ഗ്ലോബല് കോടതിപ്പടി.
ഉം. നാഷണൽ കുന്തിപ്പുഴ.
എത്ര നമ്മളെ മണ്ണാർക്കാട് എത്ര ഉണ്ട്?
Mithun eighty six. നഖം കടീന്ന്.
I D name ഒന്നുമില്ല. എവിടെ?
ഞാൻ നഖം കടിച്ചായിരുന്നില്ല.
ആ,
സോറി സോറി, അത് ആ I D name ഒന്നല്ലാന്ന്. പിന്നെന്താണ് boy friend ninety six
boy friend.
at boy friend ninety six. നഖം കടി അത് ചെറുപ്പം മുതലേ ഉള്ള ശീലം. എല്ലാവരും എന്നെ ചീത്ത പറയും. സ്കൂൾ പഠിക്കുമ്പോൾ അങ്ങനെ കൈക്ക് അടിയൊക്കെ കിട്ടും. എന്നാലും ഞാൻ നന്നായില്ല. അങ്ങനെയല്ല,
ആര് പറഞ്ഞിട്ടും കാര്യമില്ല. Hi hello Benz Bilal hello hi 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 hi.
ചിലത് അങ്ങനെയല്ലേ. Hi hello.
എത്ര ഹായ് പറഞ്ഞു? ആർക്ക്?
Boy friend ninety സിക്സിന്റെ പേരെന്താന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ബോയ് ഫ്രണ്ട് നയൻറ്റി സിക്സ് എന്ന് പറഞ്ഞത്.
അങ്ങനെ തന്നെയല്ലേ പറയാ.
അതിലുള്ളതല്ലേ ഞങ്ങൾക്ക് പറയാൻ പറ്റൂ.
പിന്നെ അയ്യോ, എന്റെ മുടിയൊക്കെ പിടിച്ച് വലിച്ച് താത്താടെ കുട്ടി.
ബെൻസിൽ ബിലാൽ എവിടാ രണ്ടാളുന്നോ? ഡ്രൈവിങ്ങിന് വന്നേക്ക, അതാ കാണുന്നില്ലേ? ഇതാണ്ടോ എച്ചിടാൻ എച്ചിടാൻ വന്നതാ.
അയ്യോ എച്ച്.
അപ്പൊ നോക്കുമ്പോ വെയിലാണ്. ഞങ്ങള് വെയിറ്റ്.
ഞങ്ങളെ കാക്ക പിന്നെ വണ്ടിയിൽ എണ്ണ എല്ലാവർക്കും എണ്ണ അടിച്ചാൻ പോയി.
ഞങ്ങളുടെ കാക്ക എവിടേക്ക് പോയിക്ക? എണ്ണ അടിക്കാൻ പോയി.
ഞങ്ങളോട് ഇവിടെ വരാൻ പറഞ്ഞു.
ആ ടാറ്റ ടാറ്റ.
ടാറ്റ പോവുക. ഓനക്ക് നീച്ച് നടക്കാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അവനക്ക് ഓഫീസിൽ ഇരുന്നാ മതി. ആ ടാറ്റ.
നൈസ്.
ഏ,
പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു മരം കണ്ടോ? ഇല പോലും മര്യാദക്കില്ലാത്തൊരു മരം, പൊട്ടൻ.
എന്നാലും ഇവിടക്ക് വലിയ വെയിലില്ല, അതാണ്.
എന്നാലും കുഴപ്പമില്ല. ഞങ്ങളിവിടെ ഇങ്ങനെ നൊസ്റ്റാൾജി അടിച്ച് ആ സൈഡിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ്ടോ പിന്നെ വീക്ഷിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ വീക്ഷിക്കാൻ നിൽക്കുകയാണ്. പിന്നെ എല്ലാവരും എല്ലാവരും പിന്നെ അതെ, ഞങ്ങൾ ഇട്ടിട്ടില്ലെങ്കിൽ അവർ ഇടുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
ഓല് നേരെ എച്ചിടുന്നുണ്ടോ നോക്കട്ടെ. ഞങ്ങൾ ഇട്ടിട്ടില്ലേലും ഓല് ഇട്ടാ മതി. അയ്യോ താത്തയുടെ കുട്ടി ഇത്
ആറ്റാ ആറ്റാന്ന്.
എവിടെ പ്ലേസ് എന്നോ? പ്ലേസ് മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
മണ്ണാർക്കാട് തെങ്കര അല്ല പുഞ്ചക്കോട്. മണ്ണാർക്കാട് പുഞ്ചക്കോട്. നിങ്ങളെ പ്ലേസ് എവിടെ?
ആറ്റ
ബിലാലിന്റെ ബിലാൽ പ്ലേസ് എവിടെ?
ബെൻസ് ബിലാലോ
Comment comment.
അസി ആറ്റാന്നോ?
അസി
അസി ആറ്റ. ആ ഇവൻ ആട്ട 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 വിളിക്കുന്നത് അസി ആട്ട.
Edappal. Okay okay.
Edappal. Okay okay, Edappal set.
ആറ്റാന്നാണോ?
അസി ആറ്റാന്നോ?
Now at Malleeswaramudi.
Malleswaram അതെവിടെ കേട്ടുക്കണല്ലോ.
Malleeswaramudi അട്ടപ്പാടിയല്ലേ? ആ ഏട്ടൻ. ആ okay okay okay.
എന്തൊക്കെ?
ഏട്ടൻ ഏട്ടൻ ഉദ്ദേശിച്ചത്.
ആ ആരാണത്?
Boy friend ninety six.
Eight ten.
Now at Malleeswaram അട്ടപ്പാടിയാണോ? ഞങ്ങളുടെ ഓഫീസ് ഇവിടെ തെങ്കരയാണ്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ടോ.
എന്ത് എന്തുണ്ടൊക്കെ?
വീട്ടു നമ്പർ എടുക്ക, പെർമിറ്റ് എടുക്ക, കൺസ്ട്രക്ഷൻ വർക്ക്, അങ്ങനെ എക്സെട്ര എക്സെട്ര എക്സെട്ര.
അതെ.
കേക്കുണ്ടോ?
ആ ഉണ്ട് ആണ്. മല്ലീശ്വരമുടി. ഞങ്ങളും മല്ലീശ്വരമുടിക്ക് പോകും. ഇനി ശിവരാത്രിക്കേ പോകുള്ളൂ. ഞങ്ങൾ അയ്യപ്പൻ വിളക്കിന് പോയി വന്നു.
ആ ഞങ്ങൾ അയ്യപ്പൻ വിളക്കിനെ അവിടെ ഉണ്ടായിരുന്നു.
കോണ്ടാക്ട് എങ്ങനെ ചെയ്യുന്നു?
കോണ്ടാക്ട് നമ്പർ പറഞ്ഞെടുക്കേ. എത്രയാണ്?
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് മുപ്പത്തെട്ട് ഏഴ് ഒമ്പത് ഏഴ് മൂന്ന്.
ആ അതിന് തൊണ്ണൂറ്റേഴ്.
ശിവരാത്രിക്ക് ഉണ്ടാവുന്ന ഞങ്ങളും ഉണ്ടാവും ശിവരാത്രിക്ക്.
ഞങ്ങളുണ്ടാവും.
സെറ്റ് ഞങ്ങളുണ്ടാവും.
ഞാൻ ഉണ്ടാവില്ല, ചേച്ചി ഉണ്ടാവും.
ഞാൻ പോണ്ട് അതിൻ്റെ അന്നയും കൊണ്ടുപോകും. ഞാനുണ്ടായിരുന്നു അവിടെ ഒരു ഒന്നൊന്നര വർഷക്കാലം അട്ടപ്പാടിയിൽ ഉണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ് നോ G M
ആ, ഇവിടെ ചാറ്റാ പോയിട്ട്. ഉം, ഉം.
ഷാ.
ചേട്ടാ ചേട്ടാ.
അട്ടപ്പാടി നമ്മൾ സൺഡേ ഹോളിഡേയ്സിലൊക്കെ കയറി പോവും, അല്ലാത്തപ്പോൾ കയറി പോവും. എൻ്റെ
ജിമ്മോ? G M
G M means good morning ആണോ ഉദ്ദേശിച്ച്?
എന്താണ് ഉദ്ദേശിച്ചത്?
ഇപ്പോഴോ
ഗുഡ് ഈവനിങ് അല്ലേ വരിക?
സെറ്റ്.
ആ
ബിലാൽ അവിടെ എന്താ വർക്ക് ചെയ്യാണോ അട്ടപ്പാടി? അതോ ചുമ്മാ അട്ടപ്പാടി കാണാൻ വേണ്ടി വന്നതാണോ? സിക്സ്
ചേട്ടാ ചേട്ടാ പച്ചക്കുതിര അതേമാതിരി പറ ചേട്ടാ.
ചേട്ടൻ ടെൻ ചേട്ടൻ
ഏ
ടെൻ ചേട്ടൻ
സിക്സ് ടെൻ ചേട്ടൻ അറുന്നൂറ്റി പത്ത് ജിയോന്നു what?
No. ആ അവിടെ എന്താ ചെയ്യണെന്ന് ചോദിച്ചില്ലേ ബിലാലിനോട്.
എന്താ ഞമ്മളെ കാക്ക വരാത്തു?
ഉം. ഇയാള് എന്നെ ഫുൾ ടൈം കടിച്ചു തരാ.
ടൂറിസ്റ്റോ?
ടൂറിസ്റ്റ്. ഓ
ആ മൂപ്പര് ടൂറിസ്റ്റ് ആയിട്ട്. അതങ്ങോട്ടൊക്കെ കാക്കു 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 കാക്കു
എയ്റ്റ് ഡേയ്സ് കഴിഞ്ഞുന്ന്. ഓക്കേ, എങ്ങനെ സെറ്റല്ലേ? പ്ലേസ് ഒക്കെ അടിപൊളിയല്ലേ?
എങ്ങനെ ഉണ്ട് അമ്പാനേന്ന്?
അട്ടപ്പാടി എങ്ങനെ?
ഏ
അയ്യോ അയ്യോ അയ്യോ.
കിട്ടിയ പിടിച്ച മുടി.
ഉം.
പിന്നെ എനിക്ക് ചിത്രം വരയാ.
എനിക്ക് ചിത്രം വരയാൻ വർക്ക്. ആ പ്രിൻസ് ബിലാൽ.
ഏ, അയാളെ കാണണ്ടേ? അങ്ങോട്ട് ചോറേക്കാൻ
ചിത്രം വരയാൻ വർക്ക്. മറ്റേ ഞങ്ങൾ ഒരു പ്രാവശ്യം അവിടെ ആ ചുരത്തിൽ ചിത്രം വരഞ്ഞ ആ ചേട്ടനായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
പയ്യനക്കന്നല്ലേ പൈസ
സംസാ അത് വരയ്ക്കണ സമയത്ത് ഞങ്ങൾ പോയപ്പോഴേ ഞങ്ങൾ സംസാരിച്ചു, ഫോട്ടോ ഒക്കെ എടുത്ത്.
കിട്ടൂലേ? മൂപ്പര സ്വഭാവം മാറാണ്.
വേറെ മൂഡ് പ്ലേസാണ് മല കയറണം.
പിന്നെ കൊട്ട കൊട്ട
അത് ശരിയാ, സത്യം. മല കയറലൊരു വേറൊരു വൈബാണ്.
അപ്പൊ നമുക്ക് ചോറിന്റെ പുതിയ
ഞങ്ങളവിടെ നരസിമുക്കിൻ്റെ തൊട്ടായിട്ട് അവിടെ ഉണ്ടായിരുന്നു കിലയിൽ. പിന്നെ മറ്റേ അവിടെ ഒരു സ്കൂളുണ്ടല്ലോ, നെല്ലിപ്പതി സെൻറ്റ് ഗ്രിഗോറിയസ് സ്കൂൾ, അവിടെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ അപ്പം ഞങ്ങളിങ്ങനെ ഇറങ്ങും ഹോളിഡേയ്സിൽ.
ഒച്ചുണ്ടാക്കിയ
എനിക്ക് ഈ പറഞ്ഞത് മൂടൊന്ന് സെറ്റാവാൻ, വർക്ക് പ്രഷറൊക്കെ വന്നു കഴിഞ്ഞാൽ പോവാൻ ഇഷ്ടപ്പെടുന്ന സമയം.
ഞാൻ പോട്ടെ, ഞാൻ പോയി ഒരു വെച്ചിട്ടിട്ട് വരാം. അട്ടപ്പാടി വരച്ചത്
ആ എം എസ് അട്ടപ്പാടി വരച്ച ആൾ, യെസ് ഓഫ് കോഴ്സ്, അതന്നെ കണ്ടിരുന്നു.
ചേച്ചി. അപ്പൊ ശരി, അപ്പൊ ശരി, ഓക്കെ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നാളെ കാണാം.